സ്ത്രീകൾ പലപ്പോഴും പുരുഷന്മാരിൽ നിന്ന് നാണം കൊണ്ട് ഒളിച്ചു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സെക്ഷൽ ഫാൻറ്റസികൾ. അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ലൈംഗികതയെക്കുറിച്ച് തൻ്റെ കാമുകന് അല്ലെങ്കിൽ പുരുഷന് തന്നോടൊത്ത് എങ്ങനെയൊക്കെ ഇടപഴകണം, ലൈംഗിക കാര്യങ്ങളിൽ ഏതൊക്കെ പൊസിഷൻ പരീക്ഷിക്കണം, അല്ലെങ്കിൽ എത്തരം കാര്യങ്ങളൊക്കെ തന്നിൽ ചെയ്യണം എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് വ്യക്തമായ മോഹവും ആഗ്രഹവും ഒക്കെ സ്ത്രീകൾക്കുണ്ട്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോൾ നീ എങ്ങനെയാണ് ഈ ഒരു കാര്യം അറിഞ്ഞത്, നിനക്കിതിന് മുന്നേ എക്സ്പീരിയൻസ് ഉണ്ടോ, ഇല്ലെങ്കിൽ കൂട്ടുകാരാരെങ്കിലും പറഞ്ഞു തന്നതാണോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പുരുഷനിൽ നിന്ന് നേരിടേണ്ടി വരുമെന്ന ചിന്ത കൊണ്ടും ഭയം കൊണ്ടും താനൊരു തൻ്റെ മനസ്സിലുള്ള ഈ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോശക്കാരിയായിട്ട് തന്നെ തൻ്റെ ഭർത്താവ് വിലയിരുത്തുമോ എന്നുള്ള ചിന്ത കാരണവും പലപ്പോഴും ഇവരുടെ മനസ്സിലുള്ള ഇത്തരം ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ അവർ പുരുഷനിൽ നിന്ന് ഒളിച്ചു വയ്ക്കുകയാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു സ്ത്രീയിൽ നിന്ന് ഏത് വിധേനയും ഒരു പുരുഷൻ മനസ്സിലാക്കിയെടുക്കാൻ തുടങ്ങുമ്പോഴാണ് ആ സ്ത്രീ എന്താണ് എന്ന് പുരുഷന് മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പെരുമാറുവാനും കഴിയാറുള്ളൂ. പക്ഷേ സ്ത്രീ എന്നും ഒരു സമസ്യയാണ്, അല്ലെങ്കിൽ സ്ത്രീ ഒരുപാട് രഹസ്യങ്ങൾ ഉള്ളിൽ പേർന്നവളുമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നത് അത്ര എളുപ്പവുമല്ല. രണ്ടാമത്തെ ഒരു കാരണമായിട്ട് പറയുന്നത് സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവൾക്കൊരു പുരുഷനോട് ഇഷ്ടം തോന്നിയാൽ തന്നെയും അല്ലെങ്കിൽ ആ ഒരു പുരുഷനോട് ആകർഷണം തോന്നുന്ന, ശാരീരികമായിട്ട് ആകർഷണം തോന്നുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ശാ പുരുഷൻ്റെ ശരീരത്തിലെ ഏതൊക്കെ ഭാഗങ്ങളോടാണ് തനിക്ക് ആകർഷണം തോന്നുന്നതെന്ന് ഒരിക്കലും തുറന്ന് പറയാറില്ല. പല പുരുഷന്മാരുടെയും വിരിഞ്ഞ മാറിടം, അല്ലെങ്കിൽ കൈകാലുകളിലെ കരടിയെ പോലെയൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ള രോമാവലികൾ, അല്ലെങ്കിൽ വളരെ മനോഹരമായ നീണ്ട വിരലുകൾ, ചുണ്ട്, കണ്ണ്, താടിമീശ, അല്ലെങ്കിൽ തമാശ പറയാനുള്ള കഴിവ്, ഇവരുടെ ശരീരത്തിലെ ഏതെങ്കിലുമൊക്കെ അവയവങ്ങളുടെ വലിപ്പം, മുഴുപ്പ്, ഇങ്ങനെ ആ ഒരു ശരീരത്തെ സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങൾ സ്ത്രീകൾക്ക് തോന്നിയാലും അതെങ്ങനെയാണ് ഞാൻ പറയുന്നത്, ഛേ എന്നെക്കുറിച്ച് മോശമായിട്ട് ധരിക്കുമോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ സ്ത്രീകൾ ഇവരുടെ മനസ്സിലുണരുന്ന ഇത്തരം മോഹങ്ങളും ചിന്തകളോ ഒന്നും ഒരു പുരുഷനോടൊത്തും പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കാറില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ സ്ത്രീകൾ അവരുടെ മോഹങ്ങൾ, ചിന്തകൾ, ലക്ഷ്യങ്ങൾ ഇതൊന്നും കൃത്യമായിട്ട് ഒരിക്കലും തുറന്ന് പറയാറില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അടുത്തതായിട്ട് സ്ത്രീയുടെ ലൈംഗിക താല്പര്യങ്ങൾ, അതായത് അല്ലെങ്കിൽ ലൈംഗിക സംശയങ്ങൾ, എന്തിനേറെ പറയുന്നു കന്യാചർമ്മം, ഇതാവശ്യമുള്ള ഒരു കാര്യമാണോ, അല്ലെങ്കിൽ പുരുഷ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇതെങ്ങനെയാണ് പ്രവർത്തനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ രാവിലെ ഉണർന്നിരിക്കുന്ന പുരുഷൻ്റെ അവസ്ഥയെക്കുറിച്ച്, ഉദ്ധാരണ പ്രശ്നങ്ങളെക്കുറിച്ച്, ഇങ്ങനെയുള്ള ഒരുപാട് ലൈംഗിക പ്രശ്നങ്ങളും സംശയങ്ങളുമൊക്കെ മിക്കവാറും സ്ത്രീകളുടെ മനസ്സിലുണ്ടായിരിക്കും. പക്ഷേ അവരിതൊന്നും തുറന്ന് പറയാൻ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും സ്ത്രീകൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പല വിധത്തിലുള്ള രോഗങ്ങളുണ്ട്. ഇവർ സാധാരണഗതിയിൽ താൻ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന് തന്നോടുള്ള ലൈംഗിക താല്പര്യം കുറയുമോ, താനൊരു നിത്യരോഗിയാണെന്ന് ധരിക്കുമോ, ഇനി വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കും, എങ്ങനെ നടത്തും, കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ ചികിത്സയുമായിട്ട് സ്ഥിരം മുന്നോട്ട് പോകേണ്ടതായിട്ട് വരുമോ, ഓ മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചികിത്സയ്ക്കായിട്ട് നല്ലപോലെ പൈസ ചിലവാക്കേണ്ടി വരുമല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത നിമിത്തം പലപ്പോഴും സ്ത്രീകൾ ശാരീരികവും മാനസികവുമായ ഇവരുടെ രോഗങ്ങൾ പങ്കാളികളോടോ കാമുകന്മാരോടോ ഒന്നും പങ്കുവയ്ക്കാറില്ല. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ക്യാൻസർ രോഗബാധിതരായ ഒരുപാട് നടിമാരൊക്കെ പെട്ടെന്ന് തന്നെ വിവാഹമോചനത്തിലോട്ട് എത്താറുണ്ട്. അതായത് ഇവരുടെ പങ്കാളികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതിനു വേണ്ടിയിട്ട് വരുന്ന ഭീമമായ ചെലവ് പലപ്പോഴും ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും തനിക്ക് രോഗമാണ് എന്ന് കേട്ടാൽ തൻ്റെ പങ്കാളി ഉപേക്ഷിക്കുമോ, തൻ്റെ ബന്ധത്തെ ബാധിക്കുമോ എന്നൊക്കെ ചിന്തകൾ നിമിത്തം പലപ്പോഴും സ്ത്രീകൾ ഗുരുതരമായ രോഗങ്ങൾ ഭർത്താവിൽ നിന്ന് അല്ലെങ്കിൽ പുരുഷന്മാരിൽ നിന്ന് മറച്ചു വെക്കാറാണ് പതിവ്. അതുപോലെ വിവാഹത്തിന് മുൻപ് തന്നെ പലർക്കും സ്ത്രീകളിൽ വെള്ളപോക്കെന്നുള്ള അവസ്ഥയുള്ള ധാരാളം പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഡിപ്രഷനൊക്കെ മരുന്ന് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ താനൊരു ലൈംഗിക രോഗിയാണ്, അല്ലെങ്കിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് അവർ ഭർത്താവ് ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഇതിനെയൊക്കെ എങ്ങനെ വിലയിരുത്തുമെന്നറിയാതെ ഇതിനെ ഒരു ഭയത്തോടെ സമീപിക്കുകയും അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കഴിവതും ഈവൻ അവർ കഴിക്കുന്ന പല മരുന്നുകൾ പോലും അതീവ രഹസ്യമായിട്ട് കഴിക്കുകയും ഈ നാണം കൊണ്ട് അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള പേടി കൊണ്ട് ഒക്കെ പുരുഷനിൽ നിന്ന് മറച്ചു വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്ന മതപരമായ ചില വിശ്വാസങ്ങളും കാര്യങ്ങളും. അതായത് പലപ്പോഴും സ്ത്രീകൾ ഉപവാസം എടുക്കുക, പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോവുക, അല്ലെങ്കിൽ അമ്പലത്തിൽ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് അടിസ്ഥാനപരമായിട്ട് യാതൊരു താല്പര്യമില്ലാത്ത ഒരു സ്ത്രീ ആയിരിക്കാം. പക്ഷേ സമൂഹം, ഭർത്താവ്, കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാർ, അവരുടെ മാതാപിതാക്കളൊക്കെ തന്നെക്കുറിച്ച് എന്ത് കരുതുമെന്ന ഒരു ചിന്ത കൊണ്ട് നിമിത്തം ഇവർക്ക് യാതൊരു താല്പര്യവുമില്ല എങ്കിലും പള്ളിയിൽ പോവുക, ഭക്തിപരമായ കാര്യങ്ങളൊക്കെ മുന്നിട്ട് നിൽക്കുക, അത്യുത്സാഹത്തോടെ ഇവർ ഇറങ്ങി നിൽക്കും. ഇതിനൊരിക്കലും വിമർശിക്കാനൊന്നും ഇവർ പൊതുവെ താല്പര്യപ്പെടുകയില്ല. അതൊരു സ്ത്രീകളുടെ പൊതുവായ പ്രത്യേകതയാണ്. അതുപോലെ ചില മതവിഭാഗങ്ങളിലേക്കുള്ള ചേലാകർമ്മം, സുന്നത്ത്, ബഹുഭാര്യാത്വം, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഒന്നിലേറെ പങ്കാളികളുണ്ടായിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ മുത്തലാഖ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മതപരമായ കാര്യങ്ങളാണ്. അതുപോലെ സാമ്പത്തിക അസമത്വം, പുരുഷന്മാർക്ക് നൽകുന്ന പോലെ സ്വത്ത് സ്ത്രീകൾക്ക് നൽകാത്തൊരവസ്ഥ, പ്രത്യേകിച്ച് ഇത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നോമ്പെടുക്കുക, ഉപവാസം എടുക്കുക, വയ്യാത്ത അവസരത്തിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ പലപ്പോഴും സ്ത്രീകളെ ഭരിക്കാറുണ്ട്. അവർക്കിതിനോട് ഒരു താല്പര്യം ഉണ്ടാകുകയില്ല. പക്ഷേ നാട്ടുകാരെ ബോധിപ്പിക്കാൻ, തങ്ങളുടെ പങ്കാളിക്ക് ഒരു പ്രശ്നമൊന്നും തോന്നാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് ബോധപൂർവം സ്ത്രീകൾ ഇത്തരം ചില കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടാറാണ് പതിവ്. അപ്പം നമ്മൾ ഒരു സ്ത്രീയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ സ്ത്രീയുടെ സ്വഭാവത്തിൻ്റെ ഇത്തരം ഡാർക്ക് സൈഡ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്വഭാവത്തിൻ്റെ ഇത്തരം പ്രത്യേകതകൾ കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.